സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സമസ്ത പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജ് ഉണ്ടാക്കാൻ തന്നെ കാരണം സുന്നത്ത് ജമാഅത്ത് പഠിപ്പിക്കാൻ പ്രാപ്തരായ പണ്ഡിതന്മാർ കേരളത്തിന്റെ മണ്ണിൽ ഉണ്ടാവണമെന്നുകൊണ്ടാണ്. അതിനു വേണ്ടി മാത്രം ഉണ്ടാക്കിയ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജ്. ആ അറബി കോളേജിലെ ബഹുമാന്യനായ ഒരു പണ്ഡിതൻ സുന്നത്ത് ജമാഅത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കണേ, ആദർശം അമാനത്താണ്, സംരക്ഷിക്കണേ എന്ന് പറഞ്ഞതിന്റെ പേരിൽ പുറത്താക്കപ്പെടുക എന്ന് പറയുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. നമ്മൾ ഇതിന്റെ പുറകെ കൂടിയിട്ടുണ്ട്. പലപ്പോഴും നമുക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ആരെങ്കിലും എന്തുമെന്ന് പറഞ്ഞാൽ അതൊരു മറുപടിയായി നമ്മളങ്ങ് സ്വീകരിക്കും. അതങ്ങനെയല്ലേ പറഞ്ഞത്? ചുങ്കത്ത് ഉസ്താദിനെ പുറത്താക്കി. നമ്മൾ പറഞ്ഞത് അത് വലിയ ഉസ്താദ്മാർ തീരുമാനിച്ചതല്ലേ എന്ന് പറഞ്ഞു. ഫൗഫലി അവിടെ നിർത്തി. നമ്മളെന്ത് പറഞ്ഞു? അത് വലിയ പണ്ഡിതനല്ലേ, മൗനം പാലിക്കുന്ന നന്നാവായത്. ഇങ്ങനെ ഓരോ കാര്യത്തിനും കാര്യങ്ങളെ കണ്ടെത്തി സമാധാനിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് പവിത്രമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹത്തായ പാരമ്പര്യവും ആശയവുമായിരിക്കും. അതുകൊണ്ട് ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന് ഒരു അടിസ്ഥാനമുണ്ട്. ഉത്തിസ അല തഖ്വ, ഭക്തിയുടെ മേൽ അസ്ഥിവാരമിട്ട പണ്ഡിത പ്രസ്ഥാനം. ആ പണ്ഡിത പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കൽ നമ്മുടെ കടമയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദിനെതിരെ അവരെ പുറത്താക്കൽ തീരുമാനമെടുത്തത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ബഹുമാനപ്പെട്ട പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരിട്ട് നടത്തുന്ന സ്ഥാപനമാണ്. നേരിട്ട് നടത്തുക, മറ്റൊരു സ്ഥാപനം സമസ്തയ്ക്ക് അങ്ങനെയില്ല. ആ സ്ഥാപനത്തിന്റെ ബൈലോ നിർണയിക്കുന്നത് ബഹുമാനപ്പെട്ട സമസ്തയാണ്. അതിൽ അധ്യാപകരെ നിയമിക്കുന്നത് ബഹുമാനപ്പെട്ട സമസ്തയാണ്. എത്രത്തോളം അവിടെ പരീക്ഷ നടത്തണം എന്ന് തീരുമാനിക്കാൻ വേണ്ടി മുശാവറ പല പ്രാവശ്യം കൂടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് തീരുമാനിച്ചു, ഇവിടെ പഠനം പൂർത്തിയായ വിദ്യാർത്ഥി സനദ് കൊടുക്കണമെന്ന്. അതിനുശേഷം സമസ്തയുടെ പ്രമേയങ്ങൾ തീരുമാനങ്ങൾ എടുത്തു പരിശോധിക്കുമ്പോൾ പല സന്ദർഭങ്ങളിലും ജാമ്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവിടെ ഒരു സ്റ്റാഫ് നിയമനം വരുമ്പോൾ, അവിടെ തീരുമാനം വരുമ്പോൾ, അവിടെ നയനിലപാട് വരുമ്പോൾ അത് സമസ്ത മുശാവറ അംഗീകരിച്ചുകൊണ്ട് മാത്രമേ ചെയ്യാവൂ എന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അറുപത്തിയേഴ് എൺപത്തിരണ്ടിലെല്ലാം സമസ്ത മുശാവറ തീരുമാനം എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യമാകും അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ ഇപ്പോൾ നടക്കുന്നത് അങ്ങനെയല്ല. ചില താന്തോന്നികൾ അവരുടെ ഇഷ്ടങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി അവർ കൂട്ടും, അവർ നടത്തുന്ന ഒരു ടീമായി ബഹുമാനപ്പെട്ട പട്ടിക്കാട് ജാമിഅ നൂരിയ മാറുന്നു എന്ന് പറയുന്നതിൽ സങ്കടമുണ്ട്. നമ്മൾ എന്തിനാണ് ഈ വിഷയത്തിൽ ഇടപെടുന്നത്? ഈ പരിപാടി നിശ്ചയിക്കുമ്പോഴും പലരും ചോദിച്ച ചോദ്യമുണ്ട്, നിഷ്കളങ്കമായ ചോദ്യമാണ്, പരമസാധുക്കളുടെ ചോദ്യമാണ്. ഉള്ളറകളിലൂടെ കടന്നു പോകുമ്പോഴാണ് നമ്മുടെ പല ഉസ്താദുമാരും പലരുടെയും കെണിവലകളിൽ അകപ്പെട്ടതായി ബോധ്യമാകുന്നത്. പല ഉസ്താദുമാർക്കും കാര്യങ്ങൾ പോലും അറിയില്ല. പല മുശാവറാംഗങ്ങൾക്കും ഇങ്ങനെ ദുരന്തമുണ്ടായത് പോലും അറിയില്ല. കാരണം അവരുടെ പണ്ടി വലിയ സ്വാത്വികരായ ഉസ്താദുമാർ രക്ഷിതാക്കളുടെ മക്കളായിരുന്നു. പള്ളി ദർസിൽ കൊണ്ടുപോയി, പള്ളി ദർസിൽ അവർ പഠിച്ചു, അവർ വലിയ ആലിമീങ്ങളായി, അവർ മുദരിസുമാരായി മാറി. പിന്നീട് അവർ പ്രായമധികം ചെന്നതിന് ശേഷം സമസ്ത മുശാവറയിലേക്ക് എടുത്തു. ഇപ്പോൾ മുശാവറ അംഗങ്ങളാണ്. അവര് സൂഫികളാണ്, സാത്വികരാണ്. പക്ഷേ കളങ്കം ഒന്നും അവർക്കറിയില്ല. ഇവിടെയാണ് ബഹുമാനപ്പെട്ട എസ് കെ എസ് എഫിന്റെ സമസ്തയുടെ പ്രവർത്തകർ ശ്രദ്ധിക്കേണ്ടത്. സമസ്തയുടെ ആശയം സംരക്ഷിക്കുവാനുള്ള ഭഗീരഥമായ യത്നമുണ്ടാവണം. നമ്മൾ ഓരോരുത്തരും ഇറങ്ങണം സമസ്തയുടെ ആശയം സംരക്ഷിക്കാൻ വേണ്ടി. എങ്ങനെയാണോ കഴിയുന്നത് ആ രൂപത്തിൽ. ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സമസ്ത രൂപീകരിക്കുന്ന സമയത്ത് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടായിരുന്നു.